ഓണമടുത്തിട്ടും റേഷൻ വ്യാപാരികളുടെ ശമ്പള കുടിശ്ശികയ്ക്ക് പരിഹാരം കാണാതെ സർക്കാർ. 58 കോടി രൂപ മുൻകൂറായി അനുവദിച്ചെങ്കിലും വേതനം കൃത്യമായി കിട്ടിയില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. സർക്കാർ വാക്കുപാലിക്കാൻ തയ്യാറാവണമെന്ന ആവശ്യവുമായി റേഷൻ വ്യാപാരികളുടെ സംഘടനകൾ രംഗത്തെത്തിയിരിക്കുകയാണ്.
റേഷൻ വ്യാപാരികളുടെ വേതനം ഓണത്തിനോടനുബന്ധിച്ച് 2 മാസം കുടിശ്ശികയില്ലാതെ നൽകുന്നതിനു വേണ്ടി 58 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി ആഴ്ചകൾക്ക് മുൻപേ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ജൂലൈ മാസത്തെ കമ്മീഷൻ പോലും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. ഇതോടെ ഓണക്കാലം ദുരിതത്തിലാകുമോ എന്ന ആശങ്കയിലാണ് റേഷൻ വ്യാപാരികൾ. സംസ്ഥാനത്ത് വെള്ളപ്പൊക്കം മൂലം നശിച്ചുപോയ ഭക്ഷ്യധനങ്ങളുടെ കണക്കുകൾ പരിശോധിക്കാനെത്തിയ ഉദ്യോഗസ്ഥർ നിസ്സാര കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ചില റേഷൻ കടകളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തതായും സംഘടനകൾ ആരോപിക്കുന്നു. രാഷ്ട്രീയ ഉദ്ദേശത്തോടെയാണ് ഇത്തരം നടപടികളെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ജൂലൈ മാസത്തെ കമ്മീഷൻ ഓഗസ്റ്റ് 21-ാം തീയതി ആയിട്ടും ലഭിച്ചിട്ടില്ല. ഇതാണ് റേഷൻ വ്യാപാര അവസ്ഥ. എല്ലാ മാസവും 2 മാസം കഴിഞ്ഞിട്ടാണ് കിട്ടാറുള്ളത്. ഈ മാസമെങ്കിലും നേരത്തെ കിട്ടും, ഓണൊക്കെ ആണല്ലോ വരാൻ പോകുന്നത്, നേരത്തെ കിട്ടും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് പൈസ കിട്ടിയിട്ടില്ല. പിന്നെ കൂടാതെ പീഡനങ്ങളാണ്. കാരണം കഴിഞ്ഞ ദിവസം തൃശ്ശൂർ തലപ്പള്ളി താലൂക്കിൽ റേഷൻ കട വെള്ളം കയറി നശിച്ചുപോയി. അത് പരിശോധിക്കാൻ വന്ന റേഷൻ വ്യാപാരി, ജില്ലാ സപ്ലൈ ഓഫീസർ റേഷൻ വ്യാപാരിയുടെ തൊട്ടൊരു മില്ലുണ്ട് എന്ന് പറഞ്ഞ് ആ കട സസ്പെൻഡ് ചെയ്യാനുണ്ടായത്. അപ്പം റേഷൻ വ്യാപാരിയുടെ കമ്മീഷൻ യഥാസമയം കിട്ടുക, അതേമാതിരി അനാവശ്യ പീഡനം ഒഴിവാക്കുക.
നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ക്ഷേമനിധിയിൽ വ്യാപാരികളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ പ്രോത്സാഹന പ്രവർത്തനങ്ങൾക്കുള്ള നടപടികളൊന്നും സർക്കാർ സ്വീകരിക്കുന്നില്ലെന്നും സംഘടനകൾ ആരോപിക്കുന്നുണ്ട്. janam, Kozhikode.